ചോദ്യം നമ്പർ മുന്നൂറ്റി അറുപത്തി ആറ്, ശ്രീ എം. വിജിൻ, ബഹുമാനപ്പെട്ട മത്സ്യബന്ധനം, സാംസ്കാരിക യുവജനകാര്യ വകുപ്പ് മന്ത്രി.
സാറേ, തൊഴിലിടങ്ങളിലെ യുവജനങ്ങളുടെ മാനസികാരോഗ്യത്തെ സംബന്ധിച്ച് ഒരു ശാസ്ത്രീയ പഠനം mental health of youth at work.
minister table ചെയ്താൽ ചോദിക്കായിരുന്നു.
അല്ല, ഞാൻ മെച്ചപ്പെടുത്തുക.
Yes, Shri M Vijin.
Sir, ഈ തൊഴിൽ സമ്മർദ്ദം വലിയ രീതിയിൽ യുവാക്കളിൽ വരികയാണ്. അത് I T മേഖലയിൽ ഉൾപ്പെടെ അതെല്ലാ മേഖലയിലും അത്തരത്തിൽ സമ്മർദ്ദമുണ്ട്. പക്ഷേ ഇവർ പേര് വെച്ച് പരാതിപ്പെടാൻ പലപ്പോഴും ഭയപ്പെടുന്നു. കാരണം തൊഴിൽ നഷ്ടപ്പെടുമെന്ന ഭയം അത് വലിയ രീതിയിൽ യുവാക്കൾക്കിടയിൽ ഉണ്ടാകുന്നു.
Yes
അതുകൊണ്ട് തന്നെ ഏഹ്, പേര് വെളിപ്പെടുത്താതെ സ്വകാര്യമായി പരാതി നൽകാനുള്ള ഒരു സംവിധാനവും അതിൻ്റെ നടപടിയും ഏഹ്, കൈക്കൊള്ളാൻ സർക്കാർ ആലോചിക്കുന്നുണ്ടോ?
സാർ, വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്.
yes minister.
തൊഴിൽ വകുപ്പുമായിട്ട് കൂടി ബന്ധപ്പെട്ട് നമ്മൾ കൈകാര്യം ചെയ്യേണ്ട വിഷയമായതുകൊണ്ട് ഗവൺമെൻറ് ശ്രദ്ധയിലേക്ക് ആ കാര്യം കൊണ്ടുവരുമെന്ന കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.
Second question.
Sir, ഏഹ്, തൊഴിൽ മേഖലകളിലെ യുവാക്കളുടെ മാനസികാരോഗ്യം അത് കൂടി കണക്കിലെടുത്തുകൊണ്ട് സംസ്ഥാനത്തെ യുവജന സംഘടനകൾ, അതോടൊപ്പം തന്നെ നമ്മുടെ ക്ലബ്ബുകൾ, സംസ്ഥാനത്തുടനീളമുള്ള ക്ലബ്ബുകൾ, ഇവരെയെല്ലാം കോർത്തിണക്കി പദ്ധതികൾ ആവിഷ്കരിക്കാൻ സർക്കാർ ആലോചിക്കുന്നുണ്ടോ?
Yes minister.
തീർച്ചയായിട്ടും യുവജനകാര്യ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ അത്തരമൊരു പരിപാടി ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്. ഏറ്റവും അടിയന്തരമായിട്ട് ആ പരിപാടിയെ മുന്നോട്ട് പോകും.
Shri P P Sumod.
Sir, തൊഴിലിടങ്ങളിലെ യുവജനങ്ങളുടെ മാനസികാരോഗ്യം ഉറപ്പാക്കാൻ വേണ്ടി ലഞ്ച് ബ്രേക്ക് പോലെ നിശ്ചിത സമയം യോഗ പോലെയുള്ള മാനസിക സമ്മർദ്ദം കുറക്കാനുള്ള വ്യായാമ മുറകൾ നൽകാൻ വകുപ്പ് ആലോചിക്കുന്നുണ്ടോ?
Yes minister.
Sir, ഇപ്പം തന്നെ നമ്മുടെ യൂത്ത് ഫോഴ്സിനെ ഉപയോഗിച്ചുകൊണ്ടുള്ള ചില പ്രവർത്തനങ്ങൾ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അതിന് കൂടുതൽ കാര്യക്ഷമമാക്കേണ്ടതായിട്ടുണ്ട്. അതുമായി മുന്നോട്ട് പോകുമെന്ന കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്.
Doctor Sujith Vijayan Pillai.
Sir, ഈ I T പോലുള്ള മേഖലകളിൽ ഈ റിലാക്സിങ് റിലാക്സ്ഡ് മൈൻഡ് സെറ്റിലാണ് നമുക്ക് കൂടുതൽ പ്രൊഡക്ടിവിറ്റി ഉണ്ടാകുന്നതിനുള്ള കാരണത്താൽ സ്റ്റാൻഡപ്പ് കോമഡി കൊമേഡിയൻസിൻ്റെയും അതുപോലെ സ്ട്രെസ് റിലീവിങ് എക്സസൈസും ഒക്കെ ധാരാളമായി ചെയ്തു വരുന്നുണ്ട്. നമ്മൾ പൊതുമേഖലാ സ്ഥാപനങ്ങളും അതുപോലെ തന്നെ ഈ പ്രൈവറ്റ് സ്ഥാപനങ്ങളും തമ്മിൽ തൊഴിലിടത്തെ സമ്മർദ്ദത്തിനെ കുറിച്ചൊരു താരതമ്യ പഠനം നടത്തിയിട്ടുണ്ടോ? ഇങ്ങനെയുള്ള എക്സസൈസുകൾ നമ്മുടെ പൊതുമേഖലയിലും കൂടെ വ്യാപിക്കുവാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
Yes.
Mental ഹെൽത്തുമായി ബന്ധപ്പെട്ട പഠന റിപ്പോർട്ടിനകത്ത് അങ്ങ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. ആ കാര്യങ്ങൾ ആരോഗ്യ വകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ്, തൊഴിൽ വകുപ്പുമായിട്ട് ചേർന്ന് നടത്തേണ്ട കുറേ കാര്യമുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കൂടി ശ്രദ്ധയിൽ ആ കാര്യം വന്നിട്ടുണ്ട്. തുടർ നടപടി അതുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കും.
Shri V K Prashanth, not in the seat. Shri Muhammad Mohsin.
Rahul പറഞ്ഞ സൈക്കോളജിസ്റ്റിന്റെ, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിന്റെ കാര്യം പറഞ്ഞിരുന്നു. അതിന്റെ കൂടെ മെന്റൽ ഹെൽത്ത് പ്രൊഫഷണൽസ് ആയിട്ടുള്ള Psychiatric social worker, അതോടൊപ്പം തന്നെ സൈക്യാട്രിസ്റ്റ് അടക്കമുള്ള മെന്റൽ ഹെൽത്ത് പ്രൊഫഷണൽ ടീമിന്റെ സേവനം അപ്രോച്ചബിളും അഫോർഡബിളുമായിട്ട് എല്ലാ പ്രദേശങ്ങളിലും യൂത്തിന് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള സൗകര്യം ഒരുക്കാൻ കഴിയുമോ?
Yes, please, please.
സാർ, അത് നമുക്ക് ചെയ്യാൻ കഴിയില്ല. ആരോഗ്യവകുപ്പിൻ്റെ കീഴിൽ ഇപ്പോൾ ധാരാളം മാനസിക ആരോഗ്യ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. ആരോഗ്യവകുപ്പുമായിട്ട് ചേർന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നതിനെക്കുറിച്ച് തുടർന്ന് നമുക്ക് ചിന്തിക്കാവുന്ന കാര്യമാണ്.